മണൽ ഖനനം അനുവദിക്കില്ലെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് കൊല്ലത്ത് സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ കടലിൽ സമരം. കടൽ കുത്തകകൾക്ക് തീരെഴുതാനുള്ള നയത്തിന്റെ ഭാഗമാണ് കടൽ മണൽ ഖനനമെന്നും കേരള തീരം ഖനനം ചെയ്യാൻ അനുവദിക്കില്ലെന്നും സി ഐ ടി യു സംഘടിപ്പിച്ച കടൽ സംരക്ഷണ ശൃംഖല ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സി പി എം നേതാവ് എം എ ബേബി പറഞ്ഞു.
കേരളത്തിൽ ചാവക്കാടും പൊന്നാനിയും പിന്നെ വർക്കല മുതൽ അമ്പലപ്പുഴ വരെ നീണ്ടുകിടക്കുന്ന എൺപത്തിയഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള kollam പരപ്പുമാണ് കടൽ മണൽ ഖനനത്തിനായി തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യഘട്ട ഖനനത്തിന് ലക്ഷ്യമിടുന്ന kollam പരപ്പിൽ നിന്നും ഏകദേശം മുന്നൂറ് ദശലക്ഷം ടൺ മണ്ണാണ് എടുത്തുമാറ്റാൻ നീക്കം. ഇത് കടലിന്റെ ആവാസ വ്യവസ്ഥയെ തകർക്കുമെന്നും മത്സ്യസമ്പത്തിനെ ഇല്ലാതാക്കുമെന്നുമാണ് മത്സ്യത്തൊഴിലാളികളും മത്സ്യത്തൊഴിലാളി സംഘടനകളും ഉയർത്തുന്ന ആശങ്ക. ഖനനത്തിനെത്തുന്നവർ കുളച്ചൽ യുദ്ധം ഓർക്കണമെന്ന് സി ഐ ടി യു സംഘടിപ്പിച്ച കടൽ സംരക്ഷണ ശൃംഖല ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എം എ ബേബി പറഞ്ഞു.
മനുഷ്യന് മേല്, പ്രകൃതിക്ക് മേൽ ലാഭത്തെ പ്രതിഷ്ഠിക്കുക. ലാഭം കിട്ടുമെന്നുണ്ടെങ്കിൽ പൊന്മുട്ടയിടുന്ന താറാവിനെയും കൊല്ലും ഇവർ. ആ സമീപനമാണ് ഇവർ ചെയ്യാൻ പോകുന്നത്.
തീരദേശമുള്ള സംസ്ഥാനങ്ങളോട് ചർച്ച ചെയ്യാതെയാണ് കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തതെന്നും സി ഐ ടി യു ആരോപിച്ചു. ഖനനം ചെയ്യാനെത്തുന്നവർക്ക് മത്സ്യത്തൊഴിലാളികളെ കേരള തീരത്ത് നേരിടേണ്ടി വരുമെന്നും നേതാക്കൾ പറഞ്ഞു. ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് കടൽ മണൽ ഖനനവുമായി ബന്ധപ്പെട്ട ടെൻഡർ നടപടികൾ പൂർത്തിയാകുന്നത്. കടൽ ഖനനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് നൂറുകണക്കിന് മത്സ്യബന്ധന യാനങ്ങൾ സി I T യുവിന്റെ നേതൃത്വത്തിൽ കടലിൽ നിരന്നു. ഖനനം ഉപേക്ഷിച്ചില്ലെങ്കിൽ ശക്തമായ സമരവുമായി നീങ്ങുമെന്ന് മുന്നറിയിപ്പുമുണ്ടായി. News eighteen Kollam.